നമ്മൾ സന്തോഷിക്കുന്ന ഘട്ടങ്ങളിലൊന്നും അവർക്ക് ആ സന്തോഷങ്ങളൊന്നുമില്ല. എന്നാൽ എല്ലാവരും ചിരിച്ചാലും ഒരു ചിരി ചിരിക്കും. എല്ലാവരുടെ കൂട്ടത്തിലും നല്ല കുപ്പായവും തുണിയൊക്കെ ഇട്ടവർ നടക്കും. പക്ഷെ അവരുടെ ഉള്ളു മുഴുവനും നീറിപ്പുകയുന്ന പ്രശ്നങ്ങളാണ്. ആരോടും അവരത് പറയൂല. കാരണം അവരെ മാനം പോകരുത് എന്ന് വിചാരിച്ചു. അവരെ കണ്ടറിഞ്ഞ് സ്നേഹിക്കാനും സഹായിക്കാനും കഴിയണം. സമൂഹത്തിൽ അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റൂല, ഇഷ്ടം പോലെയുണ്ട്. ഒരുപക്ഷെ നമ്മൾ അവരെ വീട് കണ്ടാൽ ഈ വീട്ടിൽ താമസിക്കുന്ന ആളോ ചോദിക്കും. ഉള്ളു കയറിയാൽ വളരെയധികം പുകയാണ്. പുറത്തവര് ജുമാക്ക് വരുമ്പോ, ജമാഅത്തിന് വരുമ്പോ, നമ്മെപ്പോലെ കല്യാണത്തിലേക്ക് വരുമ്പോ ഉള്ള ഒരു വസ്ത്രം മിനുക്കി അതൊന്ന് തേച്ച് റെഡിയാക്കിയവര് വരികയാണ്. നമ്മുടെ കാഴ്ചയിൽ, നമ്മുടെ ദൃഷ്ടിയിൽ അവർ സത്യത്തിൽ ഉള്ളവരാണ്, പക്ഷേ അവരില്ലാത്തവരാണ്. ആരോടും അവരുടെ പരാധീനത അവർ പറയൂല.